ചേർത്തല താലൂക്കിലെ വിശ്വകർമ്മ സംഘടനകളുടെ ലയന സമ്മേളനം നടന്നു. ചേർത്തല താലൂക്കിലെ വിശ്വകർമ്മ സംഘടനകളുടെ ലയന സമ്മേളനം നടന്നു. സ്നേഹസംഗമം എന്ന പേരിൽ നടന്ന പരിപാടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എൻ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് നവപുരം ശ്രീകുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിജു പുളിക്കന്നൂർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി രാജഗോപാൽ, ജില്ലാ president P R Devarajan, secretary E K Mohandas എന്നിവർ പ്രസംഗിച്ചു.
വളരെ പ്രൗഢഗംഭീരമായ ഒരു ക്ഷേത്ര സമർപ്പണ ചടങ്ങ് ഇവിടെ തിങ്ങി നിറഞ്ഞ, റോഡിൽ പോലും നിൽക്കാൻ ആളില്ലാത്ത ആ മഹത്തായ ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന വിശ്വകർമ്മദേവ ഈ ക്ഷേത്രം നാടിന് സമർപ്പിക്കാൻ എനിക്ക് കിട്ടിയത് ആണ് എൻ്റെ ഒന്നാമത്തെ ഭാഗ്യം. ഞാൻ അന്ന് സംസ്ഥാന പ്രസിഡന്റായിട്ട് ചുമതലയേറ്റ് ഏതാനും നാളുകളെ ആയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. തുടർന്ന് നമ്മുടെ ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലത്തെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായി അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ രണ്ട് വ്യത്യസ്ത ഭാവത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, ഞാൻ അതിനെ വിഭാഗീയത എന്ന് പോലും ഇപ്പം പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത്രമാത്രം ഞങ്ങൾ ആത്മബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഏതെങ്കിലും ഒരു ടൈറ്റിൽ പറഞ്ഞുകൊണ്ട് വിഭാഗം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ നാളത്തെ തുടർച്ചയായിട്ടുള്ള ശ്രമഫലമായിട്ടാണ് ഏതാണ്ട് സമാന്തരമായി രണ്ട് റെയിൽപാളങ്ങൾ പോലെ പ്രവർത്തിക്കുകയും മാനസികമായി അനൈക്യത്തോടു കൂടിയും പരസ്പരം കണ്ടുമുട്ടാൻ പോലും ഇഷ്ടപ്പെടാതെ കേസുകളിലൂടെ കടന്നുപോയ കറുത്ത കാലഘട്ടത്തിന്റെ ഓർമ്മകൾ ഇനിയും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം എന്നേ പോയി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ മുന്നിൽ ഇന്ന് ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കേരളത്തിലെ വിശ്വകർമ്മരുടെ മഹാഭൂരിപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന അഖില കേരള വിശ്വകർമ്മ മഹാസഭ എന്ന ഈ മഹത്തായ പ്രസ്ഥാനം പാറശാല മുതൽ കാസർഗോഡ് വരെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹത്തായ സംഘടനയാണ്. നിങ്ങൾക്കറിയാം, ഈഴവ സമുദായം കഴിഞ്ഞാൽ കേരളത്തിലെ രണ്ടാമത്തെ വലിയ പിന്നോക്ക സമുദായമാണ് വിശ്വകർമ്മ സമുദായം. പാരമ്പര്യം കൊണ്ടും പൈതൃകം കൊണ്ടും സാംസ്കാരികമായി ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഈ വലിയ സമുദായത്തിന് കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് അർഹമായിട്ടുള്ള പ്രാതിനിധ്യമോ അംഗീകാരമോ കിട്ടിയിട്ടില്ല എന്നുള്ളൊരു ദുഃഖ സത്യമാണ്.